എനിക്കുള്ളൊരു സംശയമാണ്. കാരണം പിന്നെ ഈ എബ്രഹാം മാത്യു എന്ന് പറഞ്ഞ ആളാണ്, നമ്മളെ കോട്ടയംകാരനാണ്. അയാൾക്കുള്ളതാണ് ഈ കമ്പനി. കുവൈറ്റിലെ ഏറ്റവും വലിയ കമ്പനിയാണ് NBTC, national Batha trading company. കുവൈറ്റിലെ ഏറ്റവും വലിയ കമ്പനിയാണ്, മലയാളിയാണ്. അദ്ദേഹം കഴിഞ്ഞ ഓണത്തിനാണ് പിണറായി വിജയന് പിന്നെ ദുരിതാശ്വാസത്തിന് 50 ലക്ഷം രൂപ കൊടുത്തത്, ദുരിതാശ്വാസ ഫണ്ടിലത്തേക്ക്. ആ 50 ലക്ഷം രൂപ ഒരു പൈസ പോലും ആർക്കും കൊടുത്തില്ല, അത് മൊത്തം അടിച്ചു മാറ്റി. ഇയാൾക്കുള്ള ആ വീഡിയോ ഇപ്പോഴും കിടപ്പുണ്ട് യൂട്യൂബിലെല്ലാം, ഇയാൾ പ്രസംഗിക്കുന്നത്, പറയുന്നത് ഇയാൾക്ക് അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞ് പറയുന്ന ഒരു വീഡിയോ. അതും ഇപ്പോഴത്തെ മോദി സർക്കാരിൻ്റെ മൂന്നാം മോദി സർക്കാരുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് എനിക്കൊരു സംശയം. കാരണം ഫയർഫോഴ്സിൻ്റെ പ്രാഥമിക നിഗമനം എന്ന് പറഞ്ഞാൽ താഴത്തെ നിലയിൽ മാത്രമാണ് ഗ്യാസ്, അതായത് ഇത് മെസ്സുള്ളത്. മേളിലത്തെ നിലയിലേക്ക് ഇത് മെസ്സോ ഗ്യാസോ സാധനമൊന്നും അലോഡില്ല. താഴത്തെ നിലയിൽ ഫ്ലാറ്റിൽ മാത്രമാണ്, താഴത്തെ മാത്രമാണ്, ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമാണ് മെസ്സുള്ളത്, കുക്ക് ചെയ്യാനും എല്ലാത്തിനുമുള്ള. അവിടെ നിന്നാണ് ഗ്യാസ് ലീക്കായിരിക്കുന്നത്. അങ്ങനെ ഒരു ഗ്യാസ് ലീക്കായി കഴിഞ്ഞാൽ 5 നിലയുള്ള ബിൽഡിങ്ങാണ്. ഈ 5 നില വരെ ഒരേപോലെ ഗ്യാസ് സ്പ്രെഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നടക്കുന്ന സംഭവമല്ലത്. ഒരിക്കലും അങ്ങനെ ഗ്യാസ് സ്പ്രെഡ് ആവില്ല. അത് ഒരു ഗ്യാസ് കുറ്റിയിൽ നിന്ന് അത്രയും 5 നില വരെ അത്രയും ഇതായിട്ട് പോകില്ല. 5 നിലയും ഒരുപോലെ കത്തിയതാണ്. അപ്പോൾ അതിലെന്തെങ്കിലും ആസൂത്രണമോ എന്തെങ്കിലും ഉണ്ടോയെന്ന് അതൊക്കെ ഇനിയിപ്പോൾ അവർ കണ്ടുപിടിക്കും. അവർ നമ്മളെ നാട്ടിലെ പോലീസ് കൈക്കൂലി മേടിക്കുന്നവരല്ലല്ലോ, അവരത് കണ്ടുപിടിക്കും. എങ്ങനെ ലീക്കായി, എന്തുകൊണ്ട് ഇത്രയും ഗ്യാസ് സ്പ്രെഡായി എന്നൊക്കെ അവർ കണ്ടുപിടിച്ചോളൂ. അപ്പോൾ എനിക്കതിലൊരു സംശയമുണ്ട്. ഏതെങ്കിലും ഈ വാഗണം കെട്ട പോകണം കെട്ടവന്മാരെ ആരെങ്കിലും വല്ലതും പൈപ്പും കണ്ടിച്ച് കൊടുത്ത് മൊത്തം തുറന്നു വിട്ടിട്ട് കത്തിച്ചതാണോ എന്നൊരു സംശയം, എൻ്റെ ഒരു സംശയമാണേ. കാരണം അല്ലാതെ നമ്മൾ സാധാരണ ഞാനൊക്കെ ഇവിടെ ഇഷ്ടം പോലെ തീ പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഫ്ലാറ്റിൽ ഒരു ഫ്ലാറ്റിൽ തീ പിടിച്ചാൽ ഒരൊറ്റ ഫ്ലാറ്റ് മാത്രമേ കത്തൂ, താഴത്തോ മേളിലോ ഒന്നും കത്തൂല. ആ ഒരു ഫ്ലാറ്റിൽ മാത്രമേ തീ കത്തുള്ളൂ. ഇത് താഴേന്ന് താഴത്തെ നിലയിൽ നിന്നും ഫുള്ള് മേളിൽ 5 നില വരെ, 5 നിലയിൽ ഒരുപോലെ തീ കത്തുന്ന അത്രയും ഒരിക്കലും അങ്ങനെ ഗ്യാസ് സ്പ്രെഡാവില്ല. എന്തോ സംതിങ് റോങ് ഉണ്ട് എന്നൊരു സംശയം, എന്താണെന്നറിയില്ല. കാരണം ഞാനൊക്കെ ഇവിടെ വന്നിട്ട് ഒരുപാട് തീ പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു ബിൽഡിങ് മുഴുവനായിട്ട് അങ്ങനെ കത്തത്തില്ല. ഒരു ഫ്ലാറ്റിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫ്ലാറ്റിൽ സർക്യൂട്ട് ബ്ലോക്കാവുക, കറണ്ടിൻ്റെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ ഒരൊറ്റ ഫ്ലാറ്റ് മാത്രമേ കത്തൂ. താഴത്തെ ഫ്ലാറ്റോ മേളിലത്തെ ഫ്ലാറ്റിനോ ഒന്നും സംഭവിക്കുകയില്ല. ഇത് താഴേന്ന് മേളിൽ വരെ മുഴുവനും കത്തിപ്പോയി. അത് ആ ബിൽഡിങ് കണ്ടു കഴിഞ്ഞാലേ അറിയാൻ പറ്റൂ. ഞാനിപ്പോൾ രണ്ടുമൂന്ന് ഫോട്ടോ ഇട്ടില്ലേ, അത് ബാക്ക് സൈഡാണ്, അതിൻ്റെ ഫ്രണ്ട് സൈഡാണ് കത്തിയിരിക്കുന്നത്. ആ ഫ്രണ്ട് സൈഡിലോട്ട് പിന്നെ ഈ മറ്റേ ബോഡി കൊണ്ടുപോകുന്ന ആംബുലൻസ് എല്ലാം കിടക്കുന്നതിനെ കൊണ്ട് അങ്ങോട്ട് പിന്നെ ആരെയും വിടുന്നൊന്നുമില്ല, അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊന്നും പറ്റത്തില്ല.
നമ്മളെ ഇവിടുത്തെയൊക്കെ നിയമം, അറബ് രാജ്യത്തെ നിയമം അറിയാമല്ലോ. അവർക്ക് അങ്ങനെ ഒരു നടക്കുമ്പോഴത്തേക്ക് അവരെ പിന്നെ എന്തിനാണ് പറയുക, ക്രമസമാധാനം, എന്താ പറയുക, അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് അവർ ഫോട്ടോ എടുക്കാനോ അവിടെ പോയി നിൽക്കാനോ അവർക്കുള്ള മാർഗ്ഗതടസ്സം സൃഷ്ടിക്കാനോ ഒന്നും അവർ സമ്മതിക്കത്തില്ല. ഫോൺ അടിച്ച് പൊട്ടിച്ച് കളയും, ചിലപ്പം പിടിച്ചും കൊണ്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാനോ ഫോട്ടോ എടുക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ ഇട്ടേക്കുന്ന ഞാൻ ഫോട്ടോ ഇട്ടോന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ ഫോട്ടോ ഇട്ട് തരാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. ഞാനിപ്പോൾ അവിടുന്ന് മാറി അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു ബിൽഡിങ്ങിലാണ് ഇപ്പോൾ താമസിക്കുന്നത്, ആ തൊട്ടടുത്ത് തന്നെ. അതുകൊണ്ട് എനിക്ക് നല്ലോണം അറിയാം. പിന്നെ ഞാൻ ആ ഫോട്ടോ ഇട്ട് തരാം. ഫോട്ടോ ഇടുമ്പോഴത്തേക്ക് രാമചന്ദ്രേട്ടന് മനസ്സിലാവും. ഞാൻ ഇട്ടത് ബേക്ക് സൈഡിൽ നിന്നാണ് ഇട്ടത്. അതിൻ്റെ ഫ്രണ്ട് സൈഡാണ് കത്തിയത്. ഫ്രണ്ട് സൈഡിലാണ് ഏറ്റവും കൂടുതൽ കത്തിയത്. അവിടെയാണ് ഈ ആംബുലൻസ് എല്ലാം കിടക്കുന്നത്. അങ്ങോട്ട് നമ്മളെ പോകാനോ ഫോൺ എടുക്കാനോ ഒന്നും അവർ സമ്മതിക്കത്തില്ല. അങ്ങോട്ട് ചെല്ലാൻ പോലും അവർ സമ്മതിക്കില്ല. ഫുള്ള് വെള്ളം അടിച്ച് നിറച്ചിട്ടിരിക്കുന്നത്. അങ്ങോട്ട് നടന്ന് തന്നെ പോകാൻ പറ്റത്തില്ല. ഫുള്ള് വെള്ളം അടിച്ച് നിറച്ചിട്ടിരിക്കുന്നത്.
अगर आप लिखा हुआ है तो नीचे आके देखा है, पूरा दुनिया नीचे है।